പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുവാനായി നമ്മുടെ സ്വന്തം നഗരൂർ ജംഗ്ഷനിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് BESPOKE MENS BEAUTY SPA SALOON. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന BESPOKE MENS BEAUTY SPA SALOON പ്രവർത്തിക്കുന്നത് നഗരൂർ ജംഗ്ഷനിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എ കെ മൊബൈൽസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ തൊട്ട് മുകളിലത്തെ നിലയിലാണ്. ബെസ്പോക്ക് മെൻസ് ബ്യൂട്ടി സ്പാ സലൂണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ അബി ശ്രീരാജാണ്.
നഗരൂർ ജംഗ്ഷനിൽ നമ്മുടെ എ കെ മൊബൈലിന് മുകൾ വശത്തായിട്ട് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബെസ്പോക്ക് സലൂൺ, അതിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം എല്ലാവരുടെയും നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണം ഈ നമ്മുടെ കുഞ്ഞനുജന് എല്ലാവർക്കും എല്ലാവരും നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
നഗരൂർ ജംഗ്ഷനിൽ ഇന്ന് ബെസ്പോക്ക് ബ്യൂട്ടി സലൂണാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. സ്പോട്ടെന്ന് പറയുന്നത് നഗരൂർ എ കെ മൊബൈൽസിൻ്റെ മുകൾ വശത്താണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ തുടർന്നും പ്രതീക്ഷിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
അപ്പോൾ ഉദ്ഘാടനം പ്രമാണിച്ച് ഗംഭീരമായിട്ടുള്ള ഓഫറാണ് BESPOKE MENS BEAUTY SPA SALOON ഒരുക്കിയിരിക്കുന്നത്. എല്ലാവിധ ഫേഷ്യലുകൾക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് അൻപത് ശതമാനം ഡിസ്കൗണ്ട് ആണ് എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനുമായിട്ട് BESPOKE MENS BEAUTY SPA SALOON ഒരുക്കിയിരിക്കുന്നത്. BESPOKE MENS BEAUTY SPA SALOON എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് മെൻസ് ബ്യൂട്ടി പാർലറാണ്. കാരണം പുരുഷന്മാരുടെ, നമ്മുടെ ആണുങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പൂർണ്ണത നൽകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ബ്യൂട്ടി പാർലർ തന്നെയാണ് BESPOKE MENS BEAUTY SPA SALOON എന്ന് പറയുന്നത്. വളരെ മിതമായിട്ടുള്ള നിരക്കിൽ ഗുണമേന്മയുള്ള സർവീസാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ബെസ്പോക്ക് മെൻസ് ബ്യൂട്ടി സ്പാ സലൂണിലേക്ക് ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സ്പോട്ട് മറക്കണ്ട. നമ്മുടെ നഗരൂർ ജംഗ്ഷനിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എ കെ മൊബൈൽസ് എന്ന സ്ഥാപനത്തിന്റെ തൊട്ട് മുകളിലത്തെ നിലയിലായിട്ടാണ് Bespoke men's spa beauty salon ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ തന്നെയാണ് ബെസ്പോക്ക് മെൻസ് ബ്യൂട്ടി സ്പാ സലൂണിലും ഉപയോഗിക്കുന്നത്. സൗന്ദര്യം സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ സൗന്ദര്യം പരിപാലിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും തീർച്ചയായിട്ടും നഗരൂർ ജംഗ്ഷനിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ച ബെസ്പോക്ക് മെൻസ് സ്പാ ബ്യൂട്ടി സലൂണിലേക്ക് ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു.